ഹായ്, ഹലോ, നമസ്കാരം. ടെക്സഞ്ചാരിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഒരുപാട് നാളുകളായി നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം സമയപരിധി കൊണ്ടാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം, നമുക്കറിയാം കുവൈറ്റിൽ ഒരുപാട് പേർക്ക് വാഹനങ്ങളുണ്ട്. ഓക്കെ, ഒരുപാട് പ്രത്യേകിച്ച് ടാക്സി ആയിരുന്നാലും പിന്നെ അല്ലാതെ വാഹനങ്ങൾ ഓടുന്ന ഒരുപാട് പേർക്ക് വാഹനങ്ങളുണ്ടാവും. അപ്പോൾ വാഹനത്തിൻ്റെ കാര്യം പറയാനായിട്ടല്ല ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം ഒന്ന് രണ്ട് കേസുകൾ നമ്മളടുത്ത് പേഴ്സണലായിട്ട് പറഞ്ഞ രണ്ട് മൂന്ന് പേരുണ്ട്. അത് നിങ്ങളുടെ മുമ്പിൽ ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഇപ്പോൾ ഒരാൾ പൈസ കടം കൊടുത്തു, അത് തിരിച്ച് ചോദിക്കുമ്പോൾ അവർ തമ്മിൽ ശത്രുത ഉണ്ടാവും. അത് മാത്രമല്ല പല രീതിയിലും ശത്രുതകളും ഉണ്ടാവും. അത് പല പല കാരണങ്ങളാ എന്ന് ഊഹിച്ചാൽ മതി. അപ്പോൾ ഈ ശത്രുത ഉണ്ടാവുന്ന സമയത്ത് ഇവന്മാർ എന്ത് ചെയ്യുന്നറിയാമോ? ഈ വാഹനങ്ങളിൽ അടി അതായത് നമ്മൾ ടയറിൻ്റെ ഭാഗത്ത് അടിഭാഗത്ത് അല്ലെങ്കിൽ നമ്മളെ വാഹനത്തിൻ്റെ ഡോറോ കാര്യങ്ങളോ തുറന്നിരിപ്പുണ്ടെങ്കിൽ അതിനകത്ത് കൊണ്ടുവന്ന് കള്ളും കുപ്പി കൊണ്ടുവയ്ക്കുക, കഞ്ചാവ് കൊണ്ടുവയ്ക്കുക, പിന്നെ പൊടികൾ കൊണ്ടുവയ്ക്കുക, എന്നിട്ട് പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുക. അപ്പം ഞാനീ പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മാക്സിമം നമ്മൾ എത്രത്തോളം നമ്മൾ കെയർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ സൂക്ഷിക്കുക. കാരണം ഈ നമ്മുടെ വാഹനങ്ങളിൽ പറ്റുമെന്നുണ്ടെങ്കിൽ, കാരണം ഇപ്പോൾ അറിയാലോ ചീപ്പ് റേറ്റിന് 5 ദിനാർ 6 ദിനാർ മുതലൊക്കെ ക്യാമറകൾ കിട്ടും. നമ്മൾ ക്യാമറകൾ ഫിറ്റ് ചെയ്യാം. ഓക്കെ, ബാക്ക് ഫ്രണ്ട് അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ നമുക്ക് ക്യാമറകൾ ഫിറ്റ് ചെയ്യാം. അത് നമുക്കൊന്ന്. പിന്നെ രണ്ടാമത്, നമ്മുടെ ഡോർ, വണ്ടി വാഹനങ്ങളുടെ ഡോറ് കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും നമ്മൾ ലോക്ക് ചെയ്തിട്ട് പോവുക. കാരണം ശത്രുക്കൾ പല രീതിയിലും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ യവന്മാരുടെ ഈ ഒരു ഹോബിയാണ് അത്, അതായത് ചില ക്രിമിനൽ മൈൻഡുള്ളവന്മാരുടെ ചെറിയ ഹോബികളാണ് എങ്ങനെയെങ്കിലും മറ്റുള്ളവനെ എങ്ങനെയെങ്കിലും അവനെ ട്രാപ്പ് ചെയ്യണം, ആ ശത്രുക്കളെ ഒന്ന് ട്രാപ്പ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വഴികൾ ചിലവന്മാർ ഇവിടെ കാണാം. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് കേസുകൾ ഇവിടെ വന്ന സമയത്ത് സുഹൃത്തുക്കളെ, തമാശ പറഞ്ഞില്ല, ഒരുത്തൻ കൊണ്ടുവന്ന് ഇത് നമ്മൾ, അതായത് ഞങ്ങളിവിടെ നിൽക്കുന്ന സാൽമിയ പ്രദേശത്ത് ഒരുത്തൻ കൊണ്ടുവന്ന് ഒരു കള്ളും കുപ്പി കൊണ്ടുവന്ന് വണ്ടിയുടെ അടിയിൽ ഭാഗത്ത് കൊണ്ടുവന്നിട്ട് പോലീസിനെ പറ്റി ചെക്ക് ചെയ്യിച്ചു. ഭാഗ്യത്തിന് ആ ബിൽഡിങ്ങിൽ ക്യാമറ ഉണ്ടായിരുന്നതുകൊണ്ട് അവൻ എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഈ നമ്മളെ വാഹനങ്ങൾ മിക്കവാറും ഈ പാർക്കിംഗ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് ഈ ഗ്രൗണ്ടുകളിലൊക്കെ ആയിരിക്കും കൊണ്ടുവരുന്നത്. അപ്പോൾ ഗ്രൗണ്ടുകളിൽ കൊണ്ടുവരുന്ന സമയത്ത് ഈ നമ്പർ പ്ലേറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് വെക്കുന്ന പരിപാടിയുണ്ട്. മുമ്പ് നമ്മളൊരു സുഹൃത്തിൻ്റെ ഒരു അനുഭവം, അത് ഞാൻ മറ്റൊരു എപ്പിസോഡിൽ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അതായത് നമ്പർ പ്ലേറ്റ് മാറ്റി വയ്ക്കുക, എന്നിട്ട് ആ നമ്പർ ഇപ്പുറത്തോട്ട് വണ്ടിയിൽ വയ്ക്കുക. ഈ ചില ക്രിമിയടിയുള്ള ടീമുകളുണ്ട്, മനസ്സിലല്ലേ? ശത്രുതയുള്ള കുറേ ക്രിമിയടി ടീമുകളുണ്ട്. അപ്പോൾ അത് നമ്മൾ ഡെയിലി രാവിലെ നമ്മളെ വണ്ടി നമ്പറൊക്കെ കറക്റ്റ് ആണോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പോണത് നല്ലതായിരിക്കും. കാരണം അതും ശത്രുക്കളുടെ ഒരു സംഭവങ്ങളാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ സുഹൃത്തുക്കളെ. അപ്പോൾ അടുത്തൊരു നല്ലൊരു ഇൻഫർമേഷനുമായിട്ട് വരുന്നതാണ്. കാരണം ടൈം കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ ഇൻഫർമേഷനോ അല്ലെങ്കിൽ ബ്ലോഗോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തത്. വരും ദിവസങ്ങളിൽ നമ്മൾ കുറച്ച് കുറച്ച് നമ്മൾ ചെയ്യും. ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, നന്ദി, നമസ്കാരം.